എൻ ഡി എ ഓച്ചിറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പുതുതായി പാർട്ടിയിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി.
എൻ ഡി എ ഓച്ചിറ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഓച്ചിറ, തഴവ, തൊടിയൂർ പഞ്ചായത്തുകളിൽ ബി ജെ പി വലിയ മുന്നേറ്റമുണ്ടാക്കുമെന്നും ഇടത് വലത് മുന്നണികളെ ജനങ്ങൾ തള്ളിക്കളയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇരിക്കുന്നതൊക്കെ ബി ജെ പി സംഘപരിവാർ പ്രവർത്തകരോ അനുഭാവികളോ ആണ്. പക്ഷേ റോഡിലോട്ടിറങ്ങി കമ്പോളങ്ങളിൽ പോയി ആരോട് ആര് ചോദിച്ചാലും അടുത്ത പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ. അപ്പോൾ ആരാണ് അടുത്ത ഭരണം എന്നുള്ളതിന് വ്യക്തതയുണ്ട്. അത് ബി ജെ പി ആണ്, എൻ ഡി എ ആണ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അങ്ങനത്തെ ഒരു തെരഞ്ഞെടുപ്പ് ആദ്യമാണ്. പ്രതിപക്ഷ നേതാക്കളും നമ്മളെ വിമർശിക്കുന്ന മാധ്യമങ്ങളുമടക്കം എല്ലാവർക്കും ബോധ്യമുണ്ട്, ഒരിക്കലെങ്കിലും അവർ പറഞ്ഞിട്ടുണ്ട് അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അങ്ങനൊരു സാഹചര്യത്തിൽ നമ്മുടെ റോളെന്താണ്? അതിന് വലിയ പ്രാധാന്യം കൂടിയിട്ടുണ്ട്. കാരണം ഈ അന്തരീക്ഷത്തിൽ മുഴുവൻ ഈ രീതിയിലുള്ളൊരു പ്രചരണമുണ്ട്, ഒരു വിശ്വാസമുണ്ട്.
ബി ജെ പി ഓച്ചിറ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ അധ്യക്ഷത വഹിച്ചു.
ഓൾറെഡി എല്ലാ വീട്ടിലെ ആളുകൾക്കും ശോഭാ സുരേന്ദ്രനെ അറിയാം. അത് ചാനൽ ചർച്ചയിലൂടെ അവരുടെ വാക്ചാതുര്യം കൊണ്ട്, അല്ലെങ്കിൽ അവർ സാധാരണപ്പെട്ട ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നിരവധി സമരങ്ങൾ ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇടയിൽ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, നമ്മുടെയൊക്കെ സഹോദരി എന്നുള്ള രീതിയിൽ നമ്മളോടൊക്കെ അവർ പല പരിപാടികളും നമ്മളോടൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. പി എസ് സി തട്ടിപ്പ് നടന്ന സമയത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാരെ തടഞ്ഞു വെച്ച ഉൾപ്പെടെയുള്ള സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയ ഒരു വ്യക്തിത്വമായിരുന്നു ശോഭാ സുരേന്ദ്രൻ.
പുതിയതായി പാർട്ടിയിലേക്ക് വന്നവരെ മണ്ഡലം പ്രസിഡന്റ് ശരത് കുമാർ, കൊട്ടാരം ഉണ്ണികൃഷ്ണൻ എന്നിവർ ചേർന്ന് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ബി ജെ പി നേതാക്കളായ മാലുമേൽ സുരേഷ്, അജിമോൻ, സുനിൽ സാഫല്യം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.